Saly Vishwanath Samson ക്യാമറയ്ക്ക് മുന്നിലും മാധ്യമപ്രവർത്തകരോടും അളന്നുകുറിച്ചുള്ള സംസാരം മാത്രം. മൈതാനത്തിന് പുറത്തും അധികം വാചാലനല്ല. എന്നാൽ ഗ്രൗണ്ടിൽ അങ്ങേയറ്റം ആവേശം പടർത്തും സലി. കഴിഞ്ഞ സീസണിൽ കളിച്ചത് ഒരു മത്സരം. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ കഴിഞ്ഞ സീസണിൽ നിന്ന് ഇത്തവണ എത്തുമ്പോൾ ഒറ്റ മത്സരം കൊണ്ട് സലി ആരാധക ഹൃദയം കവർന്നു. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ക്യാപ്റ്റൻ. നായക അരങ്ങേറ്റത്തിൽ പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും ഫീൽഡിങ്ങിലും സലി പുറത്തെടുത്തത് അസാമാന്യ പ്രകടനം. സഹതാരങ്ങളോടുള്ള പിന്തുണ എടുത്തു പറയേണ്ടത്. കൃത്യമായ പ്ലാനിംഗ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഈ ഓൾറൗണ്ടർക്കുണ്ട്.
സലിചേട്ടൻ്റെ സപ്പോർട്ടാണ് അതിനേക്കാളും മുകളിലുള്ള സാധനം. കാരണം നമ്മളെ ബിലീവ് ചെയ്തൊരു കേസ്. കാരണം സലിചേട്ടൻ ബോൾ ചെയ്യും, സലിചേട്ടൻ ബാറ്റ് ചെയ്യും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആസ് എ ക്യാപ്റ്റൻ പുള്ളി നമുക്ക് തന്നൊരു ഇമോഷണൽ സപ്പോർട്ട് എല്ലാ കാര്യങ്ങളും ബിയോണ്ട് the words ആണ്.
ചേട്ടന്റെ ക്യാപ്റ്റൻസിയിൽ കളിക്കാൻ കഴിയുന്നതിന്റെ സന്തോഷം ടൂർണമെന്റിന് മുമ്പേ sanju പ്രകടിപ്പിച്ചിരുന്നു. കളിക്കാൻ കാര്യവട്ടത്തിറങ്ങിയപ്പോഴും സലിക്ക് കയ്യടിയേറെ നൽകിയത് sanju. ഒരുപക്ഷേ കെ സി എൽ രണ്ടാം സീസൺ സലിക്ക് I P എല്ലിലേക്ക് വഴി തുറന്നേക്കും. Shijo Kurian, media one, Thiruvananthapuram.